ഇത് Mass Motors ഇതാണ് ഹീറോ ഹോണ്ടയുടെ ഗ്ലാമറിൻ്റെ എഞ്ചിനാണ് കേട്ടത്. നിലവിൽ നമുക്കിത് വണ്ടി ഓട്ടത്തിൽ എൻജിൻ സ്റ്റക്കായ ഒരവസ്ഥയിൽ നമ്മൾ വണ്ടി എടുത്തു കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മളത് അഴിച്ച് നോക്കിയതാണ്. അഴിച്ച് നോക്കി അതിൻ്റെ എന്തൊക്കെ പാർട്സുകളോ ഡാമേജ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് മെയിൻ കംപ്ലൈൻറ്റ് കാണിക്കാണ്ടായ കാരണം, ആ സൗണ്ട് ഉണ്ടാക്കാനുണ്ടായ കാരണം ഈ ക്രാങ്ക് ഷാഫ്റ്റ് എന്ന് പറയുന്ന യൂണിറ്റാണ്. അതിൻ്റെ ഈ ഇവിടെ വരുന്ന ഈ കണക്ടർ റോഡിൻ്റെ ബെയറിങ് പോയതാണ് ആ കംപ്ലൈൻറ്റിൻ്റെ ഒരു കാരണം. അപ്പോൾ നമുക്ക് അതിനോടനുബന്ധിച്ച് ഇപ്പം നിലവിൽ കണക്ടർ റോഡ് കംപ്ലൈൻറ്റ് ഉണ്ട്. ഇപ്പോൾ കണക്ടർ റോഡും അതേപോലെ നമ്മൾ കണക്ട് ചെയ്യുന്ന പിസ്റ്റണും സിലിണ്ടറിൻ്റെ ഉള്ളിൽ മൊത്തം സ്ക്രാച്ചാക്കി അതിൻ്റെ ഉള്ളിലും ഡാമേജ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്ക്രാച്ച് വന്നിട്ട് സ്റ്റക്കായേക്കണ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ നമുക്ക് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫുൾ അസംബ്ലി മാറ്റി ചെയ്യണതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ അതിൻ്റെ ഗിയർ ബോക്സിൻ്റെ പേര് നമ്മളിപ്പോൾ മൊത്തത്തിൽ ക്ലിയറായിട്ട് പാർട്സുകൾ മാറ്റി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ മാത്രം നമുക്ക് അതിൻ്റെ ഗിയർ ബോക്സിൻ്റെ ബെയറിങ്ങുകളൊക്കെ മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. ഇനി അതല്ല എമൗണ്ട് ചുരുക്കി ചെയ്യാനാണെങ്കിൽ പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യണ്ട, ക്രാങ്ക് ലേത്തി കൊടുത്ത് സെറ്റ് ചെയ്യുക, സിലിണ്ടർ ബോർ ചെയ്തെടുക്കുക, ഇത്രയും മാത്രം ചെയ്താൽ മതി. ബാക്കിയത്തെ ബെയറിങ് ഇപ്പോൾ അത്യാവശ്യം വേണ്ട ഒന്നോ രണ്ടോ ബെയറിങ് മാറ്റി ഗ്യാസ്കറ്റ് ഓയിൽ സീൽ കാര്യങ്ങളൊക്കെ മാറ്റി റീസെറ്റ് ചെയ്താൽ മതി. വണ്ടി അങ്ങനെ ഓടിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ നമുക്കൊരു ഉറപ്പോ ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല അങ്ങനെ ചെയ്യുമ്പോൾ. ആ രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്, ആ രീതിയിലും ചെയ്ത് പോവാം. പക്ഷേ നമുക്കൊരു ഗ്യാരണ്ടി ഒന്നും പറഞ്ഞ് ചെയ്യാൻ പറ്റാത്തൊരു വർക്കാണ് ആ രീതിയിൽ വരുമ്പോൾ. നേരെ മറിച്ച് നമുക്ക് ക്രാങ്ക് ഷാഫ്റ്റ് ഇപ്പോൾ ഇത് കംപ്ലൈൻ്റ് ഉള്ള പാർട്ടാണ്. ഇപ്പം ഇതുമ്മേ ഇപ്പം നമ്മൾ ലേത്തി കൊടുത്ത് സെറ്റ് ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കും ഈ കണക്ടർ റോഡ് മാറ്റി അതിൻ്റെ ബെയറിങ് അതിൻ്റെ ഉള്ളിൽ തന്നെ പിന്നും ബെയറിങ്ങൊക്കെ മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യും. ഈ സൈഡ് ബെയറിങ് മാറ്റും, ഇപ്പുറത്തെ സൈഡിൽ വരുന്ന എഞ്ചിൻ കേസുമ്പോൾ വരുന്ന ഈ വരുന്ന നീഡിൽ ബെയറിങ് മാറ്റിയിട്ട് റീസെറ്റ് ആകും. അപ്പോൾ ആ പ്ലേ കാര്യങ്ങളൊക്കെ മാറിക്കോളും, ആ പ്രോബ്ലം തൽക്കാലം ആ പ്രോബ്ലം മാറിക്കോളും. പക്ഷേ നമുക്കൊരു 100% നമുക്കൊരു സാറ്റിസ്ഫൈഡ് ആയിട്ട് വണ്ടി ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നീട് ഇപ്പോൾ കമ്പനി പാർട്സ് മേടിച്ചിടുന്ന ക്വാളിറ്റി ഇതിനുണ്ടോയെന്ന് ചോദിച്ചാൽ 100% നമുക്ക് പറയാൻ പറ്റും അത് ഉണ്ടാവില്ല എന്നുള്ള കേസ്. എന്ന് കരുതി പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരണമെന്നല്ല, പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരികയൊന്നുമില്ല, കിടന്ന് ഓടിക്കോളും. പക്ഷേ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ കൂടെ നമുക്കൊരു ഗ്യാരണ്ടി നമുക്ക് പറയാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് അങ്ങനെ തന്നെ ചെയ്യുന്ന വർക്കിൽ. ഒരു വർഷം നമ്മളിപ്പോൾ ഏത് രീതിയിൽ ചെയ്താലും ഒരു വർഷം വാറണ്ടി നമുക്ക് എന്തെങ്കിലും ഉണ്ട്. അതിപ്പോൾ ലെയ്ത്തിൽ കൊടുത്ത് സെറ്റ് ചെയ്ത് എമൗണ്ട് ചുരുങ്ങിയ രീതിയിൽ ചെയ്യണമെങ്കിലും അതിനൊരു വർഷം വാറണ്ടി ഉണ്ട്. അത് ഇപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൻ്റെ പുറത്ത് തന്നെ വാറണ്ടി അല്ല, ലെയ്ത്തിൽ ചെയ്യുമ്പോൾ അവ ലെയ്ത്ത് വർക്ക്ഷോപ്പുകാർ അതിൻ്റെ ഒരു വാറണ്ടി പറയും, ഒരു വർഷം വാറണ്ടി. അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ കറക്റ്റായിട്ട് ഓയിൽ ചേഞ്ച് കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണം, അതിൻ്റെ 4 മാസം കൂടുമ്പോൾ സർവീസ് കാര്യങ്ങൾ കറക്റ്റായിരിക്കണം. ഇത് കൃത്യമായിട്ട് പറയുന്ന മാനദണ്ഡ പ്രകാരം ചെയ്തിട്ട് കംപ്ലൈൻറ്റ് വരാണെങ്കിൽ അവരത് റിപ്പയർ ചെയ്ത് തരും. അതല്ലാത്ത ഇപ്പോൾ നമ്മളിപ്പോൾ കമ്പനിയായിട്ട് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം നമ്മൾ കമ്പനി വാറണ്ടിയാണ് പറയണേ, അത് ക്രാങ്ക് ഷാഫ്റ്റ് മാറ്റും അതിനകത്ത്. ഞാൻ ആ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ മാറ്റുന്ന പാർട്സുകളുടെ ലിസ്റ്റ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം.
ഒന്ന് ഈ ക്രാങ്ക് ഷാഫ്റ്റ് അസംബ്ലി ഇതേപോലെ തന്നെ കമ്പനി പാർട്സ് ഹീറോൻ്റെ ഒറിജിനൽ സാധനം മേടിച്ച് മാറ്റി റീസെറ്റ് ആക്കണം. പിന്നെ ഈ ഇതുമ്മ വരുന്ന ഈ നീഡിൽ ബെയറിങ് നമ്മൾ മാറ്റും. ഗിയർ ബോക്സിനകത്ത് വരുന്ന ഈ എല്ലാ ബെയറിങ്ങുകളും മാറ്റിയിടും. കാരണം ഈ ബെയറിങ്ങുകൾക്കും ഇതേപോലെ തന്നെ പഴക്കമുണ്ട്. അപ്പോൾ ആ ബെയറിങ്ങുകളും മാറ്റി റീസെറ്റ് ചെയ്യും. പിന്നെ ഇതിന് ഗിയർ വീലുകൾക്കൊന്നും പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. ചെറിയ തേയ്മാനമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ചെറിയ മൂളിച്ച സൗണ്ട് ഉണ്ടാവും. പക്ഷേ എന്നാൽ പോലും നമുക്കത് മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നും വന്നിട്ടില്ല. പിന്നെ ഈ ക്ലച്ച് ഡിസ്ക് പ്ലേറ്റ് കാര്യങ്ങൾ നമ്മൾ മാറ്റിയിടണം. കാരണം ഇനിയിപ്പോൾ ഓൾറെഡി ഈ രീതിയിൽ ഓടിയേക്കണേ. അപ്പോൾ നമുക്ക് ഗിയർ ടൈറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം അതെന്തേലും മാറ്റണം. പിന്നെ ഐറ്റം നമ്മളിപ്പോൾ ഈ പറഞ്ഞ രീതികൾ മാറ്റി ചെയ്യാണ്, കമ്പനി വാറണ്ടിയിലാണ് ചെയ്യണതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രണ്ട് വാൽവും അതിൻ്റെ ഗൈഡ് കാര്യങ്ങളൊക്കെ മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്തെടുക്കണം. അത് നമുക്ക് ലെയ്ത്തി കൊടുത്ത് ചെയ്തെടുക്കാവുന്ന വർക്കാണ്. പിന്നെ കൂട്ടത്തിൽ കൂടെ നമുക്ക് ഈ ക്യാം ഷാഫ്റ്റ് എന്ന് പറയുന്ന ഈ ഷാഫ്റ്റിൻ്റെ ഈ രണ്ട് സൈഡിൽ വരുന്ന ബെയറിങ്ങുകളും കൂടി നമ്മൾ കൂട്ടത്തിൽ മാറ്റേണ്ടതായിട്ട് വരും. പിന്നെ അതിൻ്റെ ഗ്യാസ്കറ്റുകൾ, ഓയിൽ സീലുകൾ, ഓറിങ് ഇതെല്ലാം മാറ്റിയിട്ടാണ് നമ്മൾ ആ രീതിയിൽ ചെയ്യുമ്പോൾ റീസെറ്റ് ചെയ്യാറ്. അപ്പോൾ ഞാനതിൻ്റെ രണ്ട് രീതിയിലുള്ള എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിൽ ഇട്ടേക്കാം. അതായത് ക്രാങ്ക് ഷാഫ്റ്റ് മാറ്റി കമ്പനി വാറണ്ടിയിൽ നമ്മൾ ചെയ്യുമ്പോൾ ഏകദേശം നമുക്ക് എത്ര ചിലവ് വരും, ഇനി അഥവാ എമൗണ്ട് ചുരുക്കി ചെയ്യുമ്പോൾ എത്ര ചിലവ് വരും എന്നുള്ള കേസ് രീതിയിൽ രണ്ട് രീതിയിലുള്ള എസ്റ്റിമേറ്റ് ഞാൻ ഇട്ടേക്കാം. വലിയ വേരിയേഷൻസ് എനിക്ക് തോന്നുന്നു വരുമെന്ന് തോന്നുന്നില്ല. കാരണം സെറ്റ് ചെയ്തെടുക്കുമ്പോഴും മാറ്റി ചെയ്യുമ്പോഴും കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 2500-നും 3000-നും ഇടയിലൊക്കെയാണ് സാധാരണ രീതിയിൽ വ്യത്യാസം വരാറുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ രീതിയിലൊന്ന് ഇട്ടേക്കാം, രണ്ട് രീതിയിലുള്ള എസ്റ്റിമേറ്റ് ഇട്ടേക്കാം. കമ്പനി വാറണ്ടിയിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. ഞാൻ എടുത്ത് പറയുന്നതിൻ്റെ കേസ് പാർട്സുകൾ മാറ്റി ചെയ്ത് പോയാൽ ഏറ്റവും നല്ലത് അതാണ്. നമുക്ക് ഒരു വർഷം എന്തെങ്കിലും വാറണ്ടി കിട്ടും. അത് കഴിഞ്ഞ് കംപ്ലൈൻറ്റ് വന്നാൽ, അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടാണ് പോകണത്, അത് കഴിഞ്ഞ് കംപ്ലൈൻറ്റ് വന്നാൽ നിങ്ങൾ സഹിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ആലോചിച്ചിട്ട് തീരുമാനിക്കുക. ഞാനിപ്പോൾ നോക്കി അഴിച്ച് നോക്കാണ്ട് നമുക്കതിനൊരു ഏകദേശം ഒരു ഫിഗർ പറയാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലൊന്ന് റിപ്ലൈ ഇടാം. അതും പ്രകാരം നമുക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ.